ചില ആളുകളുടെ ലൈഫ് നമുക്ക് ക്വൈറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാറുണ്ട്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ എല്ലാം കോണ്ടന്റ് ആണല്ലോ. നമുക്ക് എന്ത് കിട്ടിക്കഴിഞ്ഞാലും ആ ന്യൂസ് കാണുന്നതിന് മുമ്പ് തന്നെ സത്യമൊന്നും നമ്മൾ അന്വേഷിക്കാൻ പോകാറില്ല. നമ്മളൊരു ടെൻ മിനിറ്റ്സ് വീഡിയോ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി അതല്ലേ നമ്മൾ യൂഷ്വലി കാണാറ്. അപ്പം നമ്മൾ ഉപ്പും മുളകും ലൈറ്റ് ഫാമിലി എടുത്ത് നോക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്? രണ്ട് ദിവസമായിട്ട് എല്ലാവരും ആ കൊച്ചിൻ്റെ ഒരു ചെറിയ ഒളിച്ചോട്ടവും കല്യാണവും നല്ല ആഘോഷമായി സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചില യൂട്യൂബേഴ്സൊക്കെ അത് കിട്ടിയതിൽ പിന്നെ എത്ര വീഡിയോസ് ഇട്ടു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഉറപ്പായിട്ടും ഞാൻ അവരെ കുറ്റം പറയത്തില്ല. കാരണം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആര് തന്നെയാണെങ്കിലും എനിക്ക് തോന്നുന്നില്ല വളരെ ജെനുവിനായി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അങ്ങനെയൊന്നുമില്ല. അവിടെ നിന്ന് കുറച്ച് ന്യൂസ് കിട്ടി, ഇവിടെ നിന്ന് ഒരു വോയിസ് കിട്ടി, ഒരു ആ പിന്നെ മെല്ലോരുടെ ജീവിതം ഈ ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല ചേല എന്ന് പറഞ്ഞതുപോലെ കിട്ടുന്ന കാര്യങ്ങൾ വലിച്ചു വാരിയിട്ട് ഒരു വീഡിയോ ചെയ്ത് അതിൽ കുറച്ച് മസാലയൊക്കെ പുരട്ടി എങ്ങനെയെങ്കിലും സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടും. പക്ഷെ അങ്ങനെ ഒരു ന്യൂസ് വരുമ്പോൾ ആരൊക്കെ വിഷമിക്കണ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അധികം ആരും തന്നെ അന്വേഷിക്കാറില്ല. അപ്പം അതിൽ കുറച്ച് വീഡിയോസ്, കുറച്ച് റിയാക്ഷൻ വീഡിയോസ് ഞാനും കണ്ടായിരുന്നു. അപ്പോൾ അന്ന് റിയാക്ട് ചെയ്യണോ എന്ന് വിചാരിച്ചപ്പോൾ പെട്ടെന്നാണ് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ആ മൂത്ത കൊച്ചിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നപ്പോൾ ഞാനും കുറേ റിയാക്ഷൻ വീഡിയോസ് ചെയ്തായിരുന്നു. അതിൽ നമ്മുടെ ഉപ്പുമുളകിലെ നമ്മുടെ ചേച്ചി വന്ന് നമ്മുടെ ഇൻസ്റ്റയിൽ നമുക്ക് ചേച്ചി എന്നൊന്നും വിളിക്കാനില്ല കേട്ടോ, എന്നെക്കാളും ഒന്നെങ്കിൽ ഇളയതോ എന്നാലും നമ്മളൊരു ബഹുമാനാർത്ഥം പറയുന്നു. ഓക്കെ, എൻ്റെ ഇൻസ്റ്റയിൽ വന്ന് എനിക്ക് നല്ലത് കിട്ടിയായിരുന്നു. അത് ഞാൻ കൊണ്ടുവന്ന് വോയിസ് ഇട്ട് വീഡിയോ ചെയ്തായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ടേംസിലെ പരിപാടി അവിടെ അവസാനിപ്പിച്ചു. അപ്പം ഇനി പേടിച്ചിട്ടാണോ ചെയ്യാതിരുന്നത്? അല്ല, ഞാൻ കുറച്ച് തിരക്കായി പോയത് കൊണ്ടും പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് അവരുടെ ഒരു റിയാക്ഷൻ വന്നതിന് ശേഷം നമ്മുടെ അഭിപ്രായം പറയാം, അല്ലെങ്കിൽ എന്താണ് അവർ പറയുന്നത്. പക്ഷെ ഞാൻ ഇത്ര പെട്ടെന്ന് അവർ ഓടി വന്ന് ഒരു റിയാക്ഷൻ വീഡിയോസ് അല്ല, സോറി റിയാക്ഷൻ വീഡിയോസ് അല്ല, പെട്ടെന്ന് നമുക്കൊരു എക്സ്പ്ലനേഷൻ തരും എന്നാൽ എന്തെങ്കിലും എക്സ്പ്ലനേഷൻ കിട്ടിയോ എന്ന് ചോദിച്ചാൽ കിട്ടിയില്ല. എന്തോ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ കേട്ട് ഫസ്റ്റ് ടൈം കേട്ട് കഴിഞ്ഞപ്പോൾ ഇതിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നിയായിരുന്നു. അത് മാത്രമല്ല, അവരുടെ ഒരു ഫിഫ്റ്റി മിനിറ്റ്സ് കൂടുതലുള്ള ഒരു ഫുൾ ഒരു വീഡിയോ ഞാൻ കണ്ടായിരുന്നു. അതിൽ ആ അമ്മയും അച്ഛനും വന്നിരുന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവർ പറയുന്ന കുറേ കാര്യങ്ങളോട് എനിക്ക് എതിർപ്പുണ്ട്. പക്ഷ പക്ഷേ അവർ പറയുന്നതിൽ കുറേ ജെന്യൂനായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അവർക്ക് കുറേ സങ്കടങ്ങളുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് ഈ ഒരു വീഡിയോന്ന് മാത്രമല്ല, ആ അമ്മയ്ക്ക് അസുഖം, ഞാൻ അമ്മാന്ന് വിളിക്കുന്നതുകൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. എന്തിനാണ് അമ്മാന്ന് വിളിക്കണേ, എന്തിനാണ് ചേച്ചി എന്ന് വിളിക്കണേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്രസ്സ് ചെയ്യണ്ട. അല്ലെങ്കിൽ ഒരു പേര്, I think പേരെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഉപ്പും മുളകും ലൈറ്റ് ഫാമിലിയിലെ അമ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പം അവരുടെ ആ അസുഖങ്ങളൊക്കെ വന്നപ്പോൾ കുറേ വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു കേട്ടോ. വീഡിയോസ് കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞപ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കും സങ്കടം തോന്നിയായിരുന്നു. ഞാനും ആ വീഡിയോസിൽ കമൻ്റ് ഇട്ടായിരുന്നു, ഒരു വേഗം സുഖം പ്രാപിക്കട്ടെ. അപ്പോൾ അവരുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് യൂട്യൂബ് വരുമാനത്തെയാണ് മെയിൻലി അവരതിനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഒബ്വിയസ് ആയിട്ട് നമുക്ക് ഇതുപോലൊരു ന്യൂസ് കേൾക്കുമ്പോൾ നമ്മൾ ഓടിപ്പോയി കുറ്റം പറയാൻ ഭയങ്കര എളുപ്പമാണേ. ഒരു പത്ത് മിനിറ്റ് വീഡിയോ എനിക്ക് ആരെ കുറ്റം പറഞ്ഞ് പറയണമെങ്കിലും വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അവർക്കും അവരുടേതായ സൈഡുകളുണ്ടായിരിക്കും. ഇപ്പം ചില ആളുകൾ വിചാരിക്കും ഞാൻ നന്നായോ, ഏ നല്ലതൊക്കെ നോക്കി, അങ്ങനെയൊന്നുമില്ല. ഏ പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിലെന്തോ എന്തൊക്കെയോ അവർക്ക് പറയാനുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ മകളുടെ സൈഡിലാണെങ്കിലും ഞാൻ ഒരിക്കലും കുറ്റം പറയത്തില്ല. കാരണം എന്താണ് ആക്ച്വലി സംഭവിച്ചതെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല അല്ലേ? ചില സമയങ്ങളിൽ നമുക്ക് അങ്ങനെ ചിന്തിക്കാം. ഇപ്പം ഒരു വീഡിയോ അവരുടെ അമ്മയും അച്ഛനും കൂടി ഇട്ടു, ഒരു വീഡിയോ അവരുടെ സിസ്റ്റർ ഇട്ടു, പിന്നെ ഒരു വീഡിയോ ആ കുട്ടി തന്നെ കുഞ്ഞിനും ഹസ്ബൻഡും വന്നിട്ടായിരുന്നു. അപ്പം ഇപ്പോഴും ആർക്കും അറിയത്തില്ല. ചില ആളുകളെ അവർ വിളിച്ചു കാര്യങ്ങൾ പറഞ്ഞു, ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ചില കാര്യങ്ങൾ ഞാനും കേട്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ അവരുടെ ലൈഫാണ്, അവർ തന്നെ വന്ന് പറയട്ടെ. നമ്മൾ ഈ ഊഹാപോഹങ്ങളെ പിടിച്ച്, അങ്ങനെ തന്നെയല്ലേ പറയാം, പിടിച്ച് മുന്നോട്ട് പോകാതെ അവരുടെ കാര്യങ്ങൾ അവർ പറയട്ടെ. അതുവരെ നമുക്കതിൽ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ അച്ഛനമ്മയും പറഞ്ഞ വീഡിയോയിൽ എനിക്ക് കുറച്ച് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒബ്വിയസ് ആയിട്ട് ആ കൊച്ചിനെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾ പഠിക്കാൻ പറഞ്ഞു, പഠിക്കുന്നില്ല, ഫീസ് അടച്ചു, പഠിക്കുന്നില്ല. അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ആ കുഞ്ഞു കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർ സ്കൂളിൽ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുമോ, ആ മോള് പോകണ്ട, പഠിക്കണ്ട, അങ്ങനെ നമ്മൾ പറയത്തില്ല. നമ്മൾ എങ്ങനെയായാലും ആ കുട്ടീനെ ഒരു മാർഗം അല്ലെങ്കിൽ മറ്റൊരു മാർഗത്തിലൂടെ സ്കൂളിൽ കൊണ്ടെത്തിക്കും. അപ്പം ആ കുഞ്ഞിന് പഠിക്കണ്ട എന്ന് കുഞ്ഞൻ പറഞ്ഞു, ഞാൻ അവിടെ വെച്ച് കാര്യങ്ങൾ സ്റ്റോപ്പ് ചെയ്തു. അതിനോടൊന്നും എനിക്ക് അംഗീകരിക്കാനേ പറ്റില്ല. അപ്പോൾ നമുക്കും കുട്ടികളൊക്കെ ഉള്ളതാണ്, നമ്മളും അല്ലേ, നമ്മൾ നമ്മുടെ കുട്ടികൾ പറയാം ഞാൻ പഠിക്കുന്നില്ല, ഞാൻ ജോലി വാങ്ങിക്കുന്നില്ല, ഞാൻ ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും അംഗീകരിക്കില്ല. നമ്മളത് എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കി, അല്ലെ അല്ലെങ്കിൽ അവരുടെ ഫ്യൂച്ചർ പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കല്യാണം എന്നതിലുപരി അവർക്കൊരു ജോലി കിട്ടാൻ അല്ലെങ്കിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് നമ്മൾ എന്തായാലും ഒരു പാരൻ്റ് എന്ന രീതിയിൽ നമ്മൾ ഏതറ്റം വരെയും പോകുന്നു ഞാൻ പറയും, ഏതറ്റം വരെയും പോയി ആ കുട്ടികളെ അവരുടെ ഒരു ഭാവി സേഫാക്കാൻ നമ്മൾ നോക്കും. അപ്പോൾ ആ ഒരു കാര്യത്തോട് എനിക്ക് ഒട്ടും യോജിക്കാൻ കഴിയില്ല. ഇനിയും പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇനിയിപ്പോൾ കുഞ്ഞൻ വന്നൊരു വീഡിയോ ഇട്ടു, പൊന്നു വന്നൊരു വീഡിയോ ഇട്ടു, ഇവർ വന്നൊരു വീഡിയോ ഇട്ടു, ഇങ്ങനെ നിങ്ങളുടെ ഈ അതായത് നിങ്ങളുടെ നല്ല കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവയ്ക്കുക. അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്കൊരു സങ്കടം വന്നു, ഒരു അസുഖം വന്നു, അതൊന്നും ഷെയർ ചെയ്യുന്നതിനോട് എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ. നമുക്കപ്പോൾ അവരുടെ അവസ്ഥ മനസ്സിലാക്കും. പക്ഷേ ഇനിയിപ്പോൾ അവർ വന്ന് ഇവരുടെ കുറ്റം പറയുക, ഇവർ വന്ന് അവരുടെ കുറ്റം പറയുക, അത് വീണ്ടും സോഷ്യൽ മീഡിയയിലിട്ട് ആളുകൾ വലിച്ചു കീറി. ഇത് നിങ്ങൾ നാളെ നിങ്ങളെല്ലാവരും ഒരുമിക്കും, നിങ്ങളെല്ലാവരും നല്ല സെറ്റായിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുക, അത് നമുക്ക് ഉറപ്പുള്ള കാര്യമാണ്. ഇന്നത്തെ പിണക്കമൊന്നും കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതൊന്നും അധികം നീണ്ടു നിൽക്കത്തില്ല. അപ്പോൾ ഇനി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി ആളുകൾ കണക്ക് പറയുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം റിയാക്ഷൻ വീഡിയോസ് അല്ലെങ്കിൽ യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത് എന്തെങ്കിലും നോക്കിയിരിക്കുന്ന ആളുകളാണ്, ഇൻക്ലൂഡിങ് മീ ആണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം എന്ത് സബ്ജക്റ്റ് കിട്ടിയാലും എല്ലാവരും മനസാക്ഷിപരമായി ചിന്തിച്ച് ഇങ്ങനെ തന്നെ ചെയ്യണം, അങ്ങനെ അങ്ങനെയൊന്നും ആരും ചെയ്യത്തില്ല. മാക്സിമം അടിച്ചു താഴ്ത്താനും ഏ ഞാൻ പറഞ്ഞില്ലേ, സത്യമൊന്നും അധികം ആരും തന്നെ അന്വേഷിക്കില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ആദ്യം ഞാനും വീഡിയോ ചെയ്ത സമയത്ത് നമുക്ക് ഇവരുടെ ശരിയുള്ള ശരിക്കുള്ള അവസ്ഥകൾ അറിയത്തില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഇൻസ്റ്റയിൽ വന്ന് എനിക്ക് മെസ്സേജ് ഇട്ടത് നല്ല മെസ്സേജ് ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും അല്ല. ഏ ഒബ്വിയസ് ആയിട്ടും ഞാൻ അതിനൊരു റിപ്ലൈ ഇൻസ്റ്റയിൽ കൊടുക്കാതെ ഞാൻ നേരിട്ട് അത് വീഡിയോ കൊണ്ടുവന്നിട്ട് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇട്ടു. കാരണം നമ്മളോട് നമ്മൾ ഒരിക്കലും അവരുടെ വീടിൻ്റെ അകത്ത് കയറിയിട്ടല്ല ഒരു കാര്യം പറയുന്നത്. അവർ വന്ന് പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ റിയാക്ട് ചെയ്യുന്നു. ആളുകൾ ഇനിയും ഇതിൽ റിയാക്ഷൻ വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം നിങ്ങൾ വന്ന സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അതിലെ ഓരോ വാക്കുകളും എടുത്ത് വെച്ച് ആളുകൾ അതിന് വേറെ അർത്ഥങ്ങൾ കൊടുത്ത് ഇനിയും കുറേ ആളുകൾ കുഞ്ഞിൻ്റെ സൈഡ് പറയും, കുറേ ആളുകൾ ഈ അമ്മയുടെയും അച്ഛൻ്റെയും സൈഡ് പറയും. അങ്ങനെ പല റിയാക്ഷൻസും വേണ്ട. നിങ്ങളുടെ കമൻറ്റ് ബോക്സ് ഓൺ ആണെങ്കിൽ അതിൽ എങ്ങനത്തെ കമൻറ്റ് വരുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങളത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം അതുപോലത്തെ കമൻറ്റുകളായിരിക്കും വരാം, അല്ലെങ്കിൽ നിങ്ങൾ ഇരുന്ന് ഡിലീറ്റ് ചെയ്യേണ്ടി വരുന്നു നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇപ്പം ഇങ്ങനൊരു സംഭവം സംഭവിച്ചു, ദൈവത്തെ ഓർത്ത് എന്തോരം വേറെ കോണ്ടന്റ് നിങ്ങൾ പറഞ്ഞ പോലെ ഇനി ഇതിനെ പിടിച്ച് അടുത്ത കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടംപോലെ വ്യൂസ് കിട്ടുന്നുണ്ടാവും. കാരണം ഇങ്ങനത്തെ കാര്യങ്ങൾ കാണാൻ ആളുകൾക്ക് ഇഷ്ടം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ്, അതായത് നല്ല കാര്യങ്ങൾ കൊണ്ട് കാണിക്കുമ്പോൾ വലിയ കാര്യമായിട്ട് ആളുകൾ കാണില്ല. പക്ഷെ നമ്മുടെ ലൈഫിൽ നടക്കുന്നത് പോലുള്ള എന്തെങ്കിലും കുറച്ച് വിഷമം തോന്നുന്ന കാര്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ആരും, ഇപ്പം നിങ്ങൾ കുറേ യൂട്യൂബേഴ്സിനെ എടുത്തു പറഞ്ഞ് നമ്മുടെ ഹെലനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതുപോലെ വേറെ ആരെയൊക്കെ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അവരെ മനസ്സിലായില്ല. അപ്പം ഹെലനെ പറഞ്ഞത് എനിക്ക് ഡെഫിനറ്റായിട്ട് മനസ്സിലായി. കാരണം ഹെലൻ അതിൽ വീഡിയോ ചെയ്തത് ഞാൻ കണ്ടതാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രോബ്ലം ഉണ്ടായിരുന്നു, അപ്പം ഹെലൻ കുറേ വീഡിയോസ് ചെയ്തായിരുന്നു. അപ്പോൾ ഹെലൻ പറയുന്നതിൽ ആ മോളെ നീ കല്യാണം കഴിഞ്ഞിട്ടില്ല, ചില കാര്യങ്ങളിൽ നമ്മൾ കല്യാണം കഴിഞ്ഞത് കൊണ്ടോ ഒരു അമ്മയായതുകൊണ്ടോ, ഇപ്പം ഞാനൊരു അമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് നിങ്ങളെ ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. ഏ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഒരു അമ്മയായതിൻ്റെ പേരിൽ എല്ലാ കാര്യങ്ങളും ഒരിക്കലുമില്ല. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തും ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് തെറ്റുണ്ടായിരിക്കത്തില്ല, നിങ്ങളുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ ശരിയായിരിക്കും. പക്ഷേ അറ്റ് the same time അപ്പുറത്ത് നിങ്ങളുടെ മകൾ തന്നെയാണ് വന്നിട്ട് അതിനൊരു മറുഭാഗം പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഏ ഇതൊക്കെ ഇപ്പം നമ്മൾ കൊണ്ടുവന്ന ഒരു കാര്യം ഒരു സമൂഹത്തിന് മുമ്പിലേക്ക് ഇട്ട് കൊടുത്താൽ അതിന് പല വശങ്ങളും പല രീതിയിലായിരിക്കും പല ആളുകൾ വിമർശിക്കുക. കാരണം നമ്മളെല്ലാവരും വ്യത്യസ്തരായ ആളുകളാണ്. ഇപ്പോൾ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരിക്കലും ഒരാൾക്കും ചിലപ്പോൾ അംഗീകരിക്കാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് പറയുന്നത് ഇതെല്ലാം അവരുടെ, കാരണം എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്നുള്ളത്. വേറൊരു കാര്യം ഞാൻ നോട്ടീസ് ചെയ്തത്, ഇപ്പോൾ കുറച്ച് വീഡിയോസ് ഇന്നലെ വൈകുന്നേരം ഇന്നൊക്കെ ആയിട്ട് കാണുമ്പോൾ ചില യൂട്യൂബേഴ്സ് മെയിൻ ചാനൽസൊക്കെ വന്ന് പറയുന്നുണ്ട്, നിങ്ങൾ വിളിച്ചായിരുന്നു, നിങ്ങൾ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. അപ്പോൾ ഇപ്പം എനിക്ക് തോന്നുന്നു അത് ഒരു യൂട്യൂബ് ഈ യൂട്യൂബേഴ്സൊക്കെ ഒരു ചെയിൻ പോലെയാണ്. ഒരാൾക്കൊരു ന്യൂസ് കിട്ടിയ ആൾ അടുത്ത ആളെ വിളിച്ച് പറയും, അടുത്ത ആൾ അടുത്ത ആളെ വിളിച്ച് പറയും. അങ്ങനെ ഈ ന്യൂസ് ഉറപ്പായിട്ടും പുറത്തേക്ക് വരും. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ തന്നെ മുന്നോട്ട് വന്ന് എന്താ സംഭവിച്ചതെന്ന് എല്ലാവരോടും പറയാം. ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയുവാണ്, ആ ഞാൻ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾ വിളിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു, അപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ അച്ഛൻ്റെയും അമ്മയുടെയും സൈഡാ ശരി, മകള് അങ്ങനെ പറയുമ്പോൾ എന്ത് സംഭവിക്കും? ഇനി കുഞ്ഞൻ മുന്നോട്ട് വരും, അവരുടെ സൈഡ് പറയാൻ നിൽക്കും. അപ്പോൾ ആകെ കുളവായി ചളവായി വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു കോണ്ടന്റായി മുന്നോട്ട് പോകണമെന്ന് നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് അതിൽ നല്ല വിഷമമുണ്ടെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ വന്നത്. ഏ എനിക്ക് നിങ്ങൾ വന്ന് ഓരോ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇപ്പോൾ മെയിൻ ചാനൽസിനോട് പറഞ്ഞാലും ഒരു ചെറിയ ചാനലിലൊരു വ്യക്തി അത് കേട്ടിട്ട് എടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇതൊക്കെ പുറത്തേക്ക് വരും. ഒന്നെങ്കിൽ നിങ്ങൾ തന്നെ മുന്നോട്ട് വന്ന് പറയുക, ഈ ഓരോരുത്തരെ ഫോൺ വിളിച്ച് ഇതാണ് സംഭവിച്ചത്, അവ ഉറപ്പായിട്ടും അത് സ്പ്രെഡ് ആവുന്നതിന് ഒരു സംശയം വേണ്ട.
ഈവൻ നിങ്ങളുടെ നാട്ടിലുള്ള ആരെങ്കിലും പറഞ്ഞിട്ടാണെങ്കിലും ഒരു കമന്റ് ഇട്ടാൽ പോലും പുറത്തു വരും. അപ്പോൾ അത് നിങ്ങൾ ഒന്നെങ്കിൽ മുന്നോട്ട് പോകുന്ന എല്ലാവരോടും പറയുക, അല്ലെങ്കിൽ ഈ സബ്ജക്റ്റ് ഇവിടെ വെച്ച് തീരട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടുകൂടി മുന്നോട്ട് പോകട്ടെ. അമ്മയ്ക്കുള്ള അസുഖങ്ങളൊക്കെ മാറി എല്ലാവരും ഹാപ്പി ആയിട്ട് അല്ലേ. കുഞ്ഞനാണെങ്കിലും മേ ഇപ്പം എന്ത് വട്ടവർ നമ്മുടെ പാരൻസിൻ്റെ സൈഡിൽ വന്നാലും പറ്റുമെങ്കിൽ എല്ലാവരും ഒന്ന് സംസാരിച്ച് തീർക്കുക. സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഓരോരുത്തർ പറയാതെ എത്ര ഈസിയാണ് ഒരു ഫോൺ എടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മേനെയും അച്ഛനെയും വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കാം, അല്ലെങ്കിൽ അച്ഛനമ്മയ്ക്കും. ഇപ്പം ഇപ്പം ഇത് പറയുമ്പോൾ പോലും എനിക്കറിയില്ല നിങ്ങളുടെ ഇടയിൽ എന്താ സംഭവിച്ചത്. അല്ലെങ്കിൽ കുറച്ച് നാൾ സോഷ്യൽ മീഡിയയിലൊന്നും മിണ്ടാതിരിക്കുക. ഏഹ് കുറച്ച് ദിവസം മിണ്ടാതിരുന്നു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കംപ്ലീറ്റ്ലി തകർന്നു പോകുന്നില്ല. വീണ്ടും നിങ്ങൾ വീഡിയോസ് ഇടുമ്പോൾ ആളുകൾ വരും. അല്ലെങ്കിൽ ചെറിയ ചെറിയ നിങ്ങൾ പറയുന്ന മാതിരി കുക്കിംഗ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുക, അതും ബുദ്ധിമുട്ടുള്ള വീഡിയോസ് തന്നെയല്ലേ. ഇപ്പം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന എല്ലാവരും മോശക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ശാപവാക്കുകൾ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നത് അത്ര എളുപ്പമാണെന്ന് നിങ്ങൾ വിചാരിച്ചാൽ ഞാൻ പറയും അല്ല എന്ന് പറയും. അപ്പം ഞാൻ എൻ്റെ ഈ പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കാനാണ്. പക്ഷേ ഇനി ഇതിനകത്ത് നമുക്ക് കാര്യങ്ങൾ പറയേണ്ടി വന്നാൽ നമ്മൾ പറയും. മറ്റൊരു വീഡിയോയുമായി പെട്ടെന്ന് തന്നെ. അല്ല, നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഒരാൾ സബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് കമൻസ് ഒക്കെ കേട്ടോ. ഏഹ് വേഗം വേഗം ആയിക്കോട്ടെ. പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് വീഡിയോയുമായി തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ ബൈ.